ഞാൻ MULLANGAN rahim കൊടുങ്ങല്ലൂരാണ്. ഒരു പ്രത്യേക കാര്യം സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓൺലൈനിൽ വന്നിരിക്കുന്നത്. കാരണം ഒരു സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞാൽ പത്ത് മാസം ഉറക്കം ഉറക്കമില്ലായ്മയും ഭക്ഷണമില്ലായ്മയും ഭക്ഷണം കഴിച്ചാൽ ഛർദിയും ഒരുപാട് പൈസ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സ്കാനിങ്ങും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പത്ത് മാസത്തിന് ശേഷം ഈ കുട്ടിയെ നൊന്ത് പ്രസവിക്കുന്നത്. ഈ നൊന്ത് പ്രസവം എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ ഇന്ന് വരെ ഒരാൾക്കും അറിയാൻ സാധിക്കാത്ത ഒരു വേദനയാണ് പ്രസവ വേദന. അത്രക്കും വേദന സഹിച്ചുകൊണ്ടാണ് ഒരു മോനെ പ്രസവിച്ച് വളർത്തി വലുതാക്കി അവനെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നത്. എത്ര തെറ്റ് ആ സഹോദരന്റെ കയ്യിൽ നിന്നുണ്ടായാൽ പോലും ഇത്രയും വിദ്യാർത്ഥികൾ ചേർന്ന് ഒരു പയ്യനെ വളഞ്ഞിട്ട് തല്ലുമ്പോൾ ഈ പഹ ഈ കൊച്ചുമോന് ജന്മം നൽകിയ മാതാവും പിതാവും ഈ വീഡിയോ കാണുമ്പോൾ അവർക്കുണ്ടാവുന്ന ആ മനസ് മാനസിക വേദന എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് സ്വയം നമ്മുടെ ജീവിതത്തിൽ വന്നാലോ നമുക്കതറിയാൻ സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരമാവധി നമ്മുടെ മക്കളെ സ്കൂളുകളിലേക്കോ കോളേജുകളിലേക്കോ പറഞ്ഞയക്കുമ്പോൾ ദയവ് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ചെന്ന് ഒന്ന് അന്വേഷിക്കുവാനും അധ്യാപകരോട് പ്രത്യേകം അവരെ അവനെ ശ്രദ്ധിക്കണമെന്ന് പറയാനും നമ്മൾ മറക്കരുത്. എന്ത് വലിയ തെറ്റ് ചെയ്തിട്ടാണ്, ഇത്രയും വലിയ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ആ പയ്യനെ നാലാൾ കൂടിയും എട്ടാൾ കൂടിയും പത്താൾ കൂടിയും വളഞ്ഞിട്ടടിക്കുന്നത്? ഇത് കണ്ടു കഴിഞ്ഞാൽ നെഞ്ചു പൊട്ടാത്ത ഒരു മാതാപിതാക്കളും സഹോദരങ്ങളും ഈ ദുനിയാവിലുണ്ടാവില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ വളർത്തി വലുതാക്കിയ, നെഞ്ചോട് ചേർത്ത് പിടിച്ച് വളർത്തി വലുതാക്കിയ ഈ മക്കളെ സ്കൂളുകളിലേക്കോ കോളേജുകളിലേക്കോ പറഞ്ഞയക്കുമ്പോൾ ഒരു കണ്ണ് നിങ്ങളുടെ എപ്പോഴും ആ കോളേജുകളിലോ സ്കൂളുകളിലോ ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി വിനീതനായി MULLANGAN rahim Kodungallur ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാനും ഒരു പിതാവാണ്, എനിക്കുണ്ട് മക്കള്. എൻ്റെ മക്ക മകനൊരു തെറ്റ് ചെയ്തിട്ട് ഇത്രയും പിള്ളേര് കൂടി വളഞ്ഞിട്ടിടിക്കുകയാണെങ്കിൽ ഇത് കാണുമ്പോൾ എനിക്കുണ്ടാവുന്ന ആ വികാരം തന്നെയാണ് നിങ്ങൾക്കും ഉണ്ടാകുന്നതെന്ന് ഞാൻ തിരിച്ചറിഞ്ഞതിൻ്റെ പേരിലാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരമാവധി ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. മക്കളെ സ്കൂളിൽ പറഞ്ഞയക്കുമ്പോൾ സ്കൂളിൽ ചെന്നന്വേഷിക്കുക, അധ്യാപകരോട് വിളിച്ചു ചോദിക്കുക. വിളിച്ചു ചോദിച്ചതിന് ശേഷം മക്കൾ കറക്റ്റായിട്ട് ക്ലാസ്സിൽ വരുന്നുണ്ടോ എന്നുള്ളത് പോലും അറിഞ്ഞിരിക്കണമെന്ന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.